പുണ്യാത്മാക്കളെ നമസ്കാരം. കർക്കിടക മാസാചരണമാണ് അഥവാ രാമായണ മാസാചരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പഞ്ഞമാസമെന്ന് പറഞ്ഞ് പുറന്തള്ളിയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത് ആരോഗ്യ സംരക്ഷണത്തിനും മറ്റുമൊക്കെയായി മാറ്റിവെച്ച ഒരു കാലം. എന്നാൽ അതിലുപരിയായിട്ട് അങ്ങനെയല്ലെന്നും ശാസ്ത്രീയമായിട്ട് ഒരുപാട് പഠനങ്ങളിലൂടെ തന്നെ കർക്കിടക മാസാചരണം എന്ന് പറയുന്നത് ശാസ്ത്രീയമായ ഒരുപാട് വശങ്ങളുണ്ടെന്ന് കണ്ടെത്തിയ ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളുമെല്ലാം ഇരിക്കുന്നത്. രാമായണത്തിൻ്റെ പ്രസക്തി എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലം. രാമായണം വായനകളിലേക്ക് രാമായണത്തെക്കുറിച്ചുള്ള വിമർശനത്തിനും പുനർചിന്തനത്തിനുമുള്ള സമയമാണിത്. നമ്മളാരും പറയുന്നില്ല, ആരും രാമായണത്തെക്കുറിച്ച് വിമർശിക്കരുതെന്ന് ആരും പറയുന്നില്ല. അതുപോലെ തന്നെ കൂടുതൽ സൂക്ഷ്മമായിട്ട് ചിന്തിക്കുകയും വേണമെന്ന് പറയുന്നുണ്ട്. രാമായണത്തിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങളിലൂടെ മാത്രം സഞ്ചരിക്കലല്ല രാമായണ പഠനത്തിന് മുഖ്യമായിട്ട് ലക്ഷ്യം വയ്ക്കേണ്ടത്. രാമായണത്തെ സമൂലം മനസ്സിലാക്കിയതിന് ശേഷം അതിനെ വിമർശിക്കുകയാണെങ്കിൽ അത് ഒരു ഗ്രഹിക്കാനുള്ളൊരു താല്പര്യത്തോടു കൂടിയാണ് ആ വിമർശനമെന്ന് നമുക്ക് മനസ്സിലാക്കാം. പലപ്പോഴും രാമായണമെന്ന് കേൾക്കുമ്പോൾ ഉദാഹരണമായിട്ട് ശംഭൂകവധത്തെക്കുറിച്ചായിരുന്നു ഒരു കാലഘട്ടത്തിലെ വലിയൊരു ചർച്ച. അതിലൂടെ നമ്മുടെ സമൂഹം വളരെയധികം പിന്നാക്കം പോയി. രാമായണം പഠിക്കുന്നതിനെക്കുറിച്ച് കുറേ ആളുകൾ വന്ന് അതിനെ വികൃതമാക്കിയിരുന്ന ഒരു കാലഘട്ടമുണ്ട്. ശംഭൂകൻ എന്ന് പറയുന്ന ശൂദ്രൻ തപസ് ചെയ്തപ്പോൾ രാമൻ അദ്ദേഹത്തെ നിഗ്രഹിച്ചു പോലും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഒരു കാലഘട്ടത്തിൽ രാമായണത്തിൽ ഇന്നും വിമർശനാത്മകമായിട്ട് ഉന്നയിക്കുന്നത്. നമ്മൾ ആലോചിക്കേണ്ട ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം, ആരെങ്കിലും എവിടെങ്കിലും ഒരു കഥയെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ വാസ്തവികതയാണ് ഏറ്റവും പ്രാധാന്യം. നമുക്ക് സമൂഹത്തിലെ ഏതെങ്കിലും ഒരു നന്മയെ ലക്ഷ്യമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ സമൂഹത്തിൽ വിപത്തുകൾ ഉണ്ടാകാതിരിക്കാനാണ് വിമർശകരായാലും സതുദ്ദേശത്തോടു കൂടി പറയുന്നവരായാലും ലക്ഷ്യം വെക്കേണ്ടത്. വിമർശകരുടെ പലപ്പോഴും വിമർശനം എന്ന് പറയുന്നത് സതുദ്ദേശം മാത്രമല്ല, സമൂഹത്തിൽ കൂടുതൽ വിപത്തുണ്ടാക്കുന്ന രീതിയിലേക്ക് പോകുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇത്. രാമായണത്തെക്കുറിച്ച് അവർ ശരിയായ വണ്ണം മനസ്സിലാക്കിയോ എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു.
ഞാൻ ഇത് പറയുമ്പോൾ തന്നെ ഞാൻ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഈ ശംഭൂകവധത്തെക്കുറിച്ച് ഒരു പ്രസിദ്ധനായ നിരൂപകനും സാഹിത്യകേസരിയുമായിരുന്ന അധ്യാപകൻ സൂചിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് അദ്ദേഹത്തിന് രാമായണം എന്ന് പറയുന്നത് താല്പര്യമില്ലാത്തൊരു വിഷയമാണെന്ന് പറയുകയുണ്ടായി. യഥാർത്ഥത്തിൽ നിങ്ങൾ രാമായണം എടുത്ത് പഠിക്കുക. രാമായണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂലരാമായണത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അനേകം രാമായണങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഭാഷ ഓരോ ഭാഷകൾക്കും രാമായണമുണ്ട്. തുളസീദാസിൻ്റെ രാമായണമല്ല അധ്യാത്മ രാമായണമായിട്ട് കേരളത്തിൽ പ്രചരിക്കുന്നത്. രാമനെ ഓരോ പല പിന്നെ മുഖങ്ങളായിട്ട് അവനവൻ്റെ മനസ്സിൻ്റെ സംസ്കാരത്തിൻ്റെ താല്പര്യാർത്ഥത്തിൽ അവരവർ ദീക്ഷി പിന്നെ ദർശിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം എഴുത്തച്ഛൻ കണ്ടിരിക്കുന്ന അധ്യാത്മ രാമായണത്തിലൂടെയുള്ള രാമനായിരിക്കില്ല തുളസി രാമായണത്തിൽ അവതരിപ്പിക്കപ്പെടുന്ന രാമായണം. അത് രണ്ടുമായിരിക്കില്ല കമ്പരാമായണത്തിലെ രാമായണം. ഇങ്ങനെ വ്യത്യസ്തമായിട്ട് രാമായണത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ തദ്ദേശീയരായിരിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തുകാർക്ക് പ്രത്യേകിച്ചും നമുക്ക് പ്രാധാന്യം നൽകി മനസ്സിലാക്കേണ്ട ഒന്ന് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അധ്യാത്മരാമായണം തന്നെയാണ്. എഴുത്തച്ഛൻ്റെ മനോഹരമായ മലയാള ഭാഷയിലുള്ള ശൈലിയും ഒക്കെ ഭാഗവതത്തിലൂടെയും രാമായണത്തിലൂടെയൊക്കെ നമുക്ക് വളരെ കാലമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളൊരു വിഷയമാണ്. വളരെ സരളമായ ഭാഷയിൽ, ഹൃദ്യമായ ഭാഷയിൽ രാമായണത്തെ എഴുതി നൽകിയിട്ടുണ്ട്. അതിലെല്ലാം രാമായണത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ആണ് പറഞ്ഞു തന്നിട്ടുള്ളത് അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം ചർച്ചകൾ നടത്തേണ്ടത്. ഈ അടുത്ത കാലത്ത് ഒരാൾ പറയുകയുണ്ടായി, ബ്രാഹ്മണാധിപത്യത്തിന് വേണ്ടിയിട്ടാണ് എഴുത്തച്ഛൻ പോലും രാമായണം എഴുതിയെന്ന്. അതൊരു പക്ഷേ രാമായണത്തെക്കുറിച്ച് ആ വിമർശകൻ ഉന്നയിക്കുന്ന വിഷയം തന്നെ തെറ്റാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാര്യം ആമുഖത്തിലെവിടെങ്കിലും രാമ ബ്രാഹ്മണത്വം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഴുത്തച്ഛൻ തന്നെ പറയുന്നുണ്ട്. ലക്ഷ്മണ സാന്ത്വനത്തിൽ വളരെ വ്യക്തമായിട്ട് എഴുത്തച്ഛൻ പറയുന്നുണ്ട്, എന്താ രാമായണം ബ്രാ ബ്രാഹ്മണനെന്നും ക്ഷത്രിയനെന്നോ നായരെന്നോ മറ്റ് രീതിയിലുള്ള ജാതി വ്യത്യാസങ്ങളിൽ അഹംവൃത്തി കൊണ്ട് ആരെങ്കിലും അഹങ്കരിക്കുന്നത് മോഹം കൊണ്ടാണെന്ന് പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ പിന്നെ ഒരിടത്ത് പറയുകയും മറ്റൊരിടത്ത് അതിനെ നിഷേധിച്ച് പറയുകയും ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ബ്രാഹ്മണ ശബ്ദം എവിടെയെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് ബ്രഹ്മജ്ഞാനേതി ബ്രാഹ്മണ എന്നുള്ള അർത്ഥത്തിലാണ് രാമായണത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. രാമായണത്തിൽ ഒരുപാട് ശാസ്ത്രീയ വിശകലനങ്ങൾ നടക്കുന്നുണ്ട്. നമ്മുടെ കുടുംബജീവിതത്തെ എങ്ങനെ ഭദ്രമാക്കാവുന്നുള്ള വിഷയം രാമായണത്തിലെ ഒരു ജീവി നല്ല ഗുണ ഉത്തമനായ ഗുണശീലനായ രാമനിലൂടെ രാമകഥയിലൂടെ വാൽമീകി അവതരിപ്പിക്കുന്നുണ്ട്. തെറ്റുകളിലേക്ക് പോകാതെ ശരിയിലേക്ക് മനുഷ്യനെ തിരിച്ചുവിടാൻ വേണ്ടുന്ന ഉപദേശങ്ങൾ രാമായണത്തിൽ ഒരുപാട് നിറഞ്ഞു നിൽപ്പുണ്ട്.
രാമായണത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ ഒരു ശുദ്ധമായ മലയാള ഭാഷ നമുക്ക് ലഭിക്കുന്നതിനോടൊപ്പം തന്നെ ശുദ്ധമായ മനസ്സും നമുക്ക് ലഭ്യമാണ്. ഇതെല്ലാം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരെക്കുറിച്ചാണോ എഴുതിയ ആ വ്യക്തിയുടെ മഹത്വം കൊണ്ട് തന്നെയാണ്. അത് നമ്മൾ മനസ്സിലാക്കുകയും വേണം. പക്ഷെ എന്ത് ചെയ്യാനാണ്, യുവതലമുറയെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഇതിനൊക്കെ മാർഗദർശനം നൽകുന്ന ചില ആളുകളുടെ വിമർശനങ്ങൾ ചിലപ്പോൾ ഒരുപക്ഷെ രാമായണത്തിൽ നിന്ന് യുവതലമുറയെ തിരിച്ചു വിട്ടിട്ടുണ്ടാകാം. പക്ഷേ ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ വർത്തമാന കാലഘട്ടത്തിലായിക്കോട്ടെ, ഭൂതകാലത്തിലായിക്കോട്ടെ, ഇനി ഭാവിയിലായിക്കോട്ടെ, നമുക്കെല്ലാവർക്കും ജീവിതത്തിൻ്റെ അത്യന്ത വിജയത്തിന് വേണ്ടിയിട്ട് വേണ്ടുന്നൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മനോജയം തന്നെയാണ്. മനസ്സിനെ നിയന്ത്രിക്കാനും മനോജയം കൈവരിക്കാനും അനിവാര്യമായ കാര്യങ്ങൾ എവിടെ നിന്ന് കിട്ടുമെന്ന് ചോദിച്ചാൽ അത് രാമായണത്തിൽ നിന്ന് കിട്ടുകയും ചെയ്യും. രാമായണം പഠിക്കുന്നവർക്കെല്ലാം അറിയാം, മനോജയം കരഗതമാകാനുള്ള പല കഥകളും പല സന്ദർഭങ്ങളും പല രീതിയിലുള്ള ഉപദേശമാർഗങ്ങളും അതിനകത്ത് അരുളി ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഇതിനെ മനസ്സിലാക്കാനും പഠിക്കാനുമുള്ള സമയം നമുക്കിന്ന് ലഭ്യമല്ലാത്തത് കൊണ്ടാവാം ആരെങ്കിലും പറയുന്നതിൻ്റെ പുറകെ പോയി വിമർശനാത്മക ബുദ്ധിയോടുകൂടി ഒരു സദ്ഗ്രന്ഥത്തെ നമ്മൾ നിരസിക്കുന്നത്, അല്ലെങ്കിൽ അത് പഠിക്കണ്ട എന്നുള്ള താല്പര്യത്തോടുകൂടി മുന്നോട്ട് പോകുന്നത്. മുൻവിധിയില്ലാതെ രാമായണത്തെ ആരെങ്കിലും പഠിക്കുവാനോ മനസ്സിലാക്കാനോ ശ്രമിക്കുകയാണെങ്കിൽ, ഞാൻ പറയുന്നു, രത്നാകരൻ എങ്ങനെയാണോ വാൽമീകത്വം കൈവന്നത്, നമ്മുടെ ദുസ്വഭാവങ്ങളെല്ലാം മാറിക്കിട്ടിക്കൊണ്ട് നമ്മളിലൊരു പരിവർത്തനം ഉണ്ടാക്കാൻ സാധിക്കും. ഏഴ് കാണ്ഡങ്ങളായിട്ടാണ് രാമായണം രചിച്ചിരിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഏഴ് കാണ്ഡങ്ങളുള്ള ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളുണ്ടെന്നും പറയുന്നു. ഇരുപത്തിനാലായിരം ശ്ലോകങ്ങൾ അഞ്ഞൂറ് അധ്യായങ്ങളാണ് രാമായണത്തിലുള്ളത്. ബാലകാണ്ഡമെന്നും ആരണ്യകാണ്ഡമെന്നും അയോധ്യാകാണ്ഡമെന്നും കിഷ്കിന്ധാകാണ്ഡമെന്നും സുന്ദരകാണ്ഡമെന്നും യുദ്ധകാണ്ഡമെന്നും ഉത്തരായണ ഉത്തരകാണ്ഡമെന്നും ഒക്കെ പറഞ്ഞ് കാണ്ഡങ്ങളായിട്ട് തിരിച്ചിരിക്കുക. കാണ്ഡമെന്ന് പറഞ്ഞാൽ തായ്തടിയെന്ന് മാത്രമേ അർത്ഥമുള്ളൂ. നമ്മളൊരു ഒരു വൃക്ഷം നിൽക്കുകയാണ്, ആ വൃക്ഷത്തിന് അനേകം ശാഖകളുണ്ട്. ആ ശാഖകളെല്ലാം വരുന്നത് വൃക്ഷത്തിൻ്റെ തായ്തടിയിൽ നിന്നാണ്, നേരെ നിൽക്കുന്ന തടിയിൽ നിന്ന്. അതുപോലെ ഈ ജീവിതത്തിൻ്റെ നാനാവിധ തുറകളിലേക്ക് സ്പർശിക്കാവുന്ന രീതിയിലുള്ളൊരു തായ്തടിയാണ് രാമായണം. ഏത് വിഷയത്തെയും അതിൽ ചെന്ന് നമ്മൾ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണെങ്കിൽ അതിനൊരു പരിഹാരമാർഗം ഒരു കഥയിലൂടെ ഒരു ഉപദേശത്തിലൂടെ നമുക്ക് ലഭിക്കാൻ കഴിയും. രാമായണത്തിൻ്റെ ആകെക്കൂടിയ തുക എന്താണെന്ന് പറഞ്ഞാൽ ത്യാഗനിർഭരമായ ജീവിതത്തിനെയാണ് രാമായണം ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതും അത് ഉൾക്കൊള്ളാനാണ് നിർദ്ദേശിക്കുന്നതും. ത്യാഗവും സ്നേഹവും ഒക്കെ തന്നെ സമ്പൂർണമായ ഒരു ഗ്രന്ഥം ഭാരതഭൂമിയിൽ ആദ്യമായിട്ടുണ്ടായത് രാമായണത്തിലാണ്, ത്രേതായുഗത്തിൽ. രാമായണത്തിലൂടെ നമുക്ക് വരച്ചു കാട്ടിത്തരുന്ന രാമചരിതം മാത്രമല്ല, അതൊരു കഥയായിട്ട് മാത്രം കേൾക്കണമെന്നല്ല കാണ്ഡങ്ങളിലൂടെ വ്യക്തമാക്കി തരുന്നത്. മറിച്ച് അതിലെ ഓരോ സന്ദർഭങ്ങളിലൂടെയും മനസ്സ് സഞ്ചരിക്കുമ്പോൾ നാം എന്താകണം ഗ്രഹിക്കേണ്ടത്, നമ്മുടെ ജീവിതം എന്താകണമെന്നുള്ളത് ഒരു ലക്ഷ്യബോധത്തോടുകൂടി യുവതലമുറയെ നയിക്കാനുള്ള എല്ലാവിധ ശക്തി സ്രോതസ്സുകളും അടങ്ങിയിരിക്കുന്ന ഒരു ഗ്രന്ഥം ഭാരതഭൂമിയിൽ ആദ്യമായിട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അത് രാമായണം തന്നെയെന്ന് നമുക്ക് യാതൊരുവിധ സംശയം കൂടാതെ പറയുവാൻ സാധിക്കും. പഠിക്കേണ്ടത് പഠിക്കുക, ഉൾക്കൊള്ളേണ്ടത് ഉൾക്കൊള്ളുക, ജീവിതത്തെ മുന്നോട്ട് നയിക്കുക, ഇതാണ് അത്യന്താപേക്ഷിതമായിട്ട് എല്ലാവർക്കും അഭികാമ്യം. പക്ഷേ പലപ്പോഴും നമ്മൾ ആലോചിക്കുമ്പോൾ ഇതൊന്നുമില്ലാതെ നട്ടം തിരിയുന്ന ഒരു തലമുറയെ നമുക്ക് കാണാൻ പറ്റും. ഈ തലമുറ ഇങ്ങനെ സൃഷ്ടിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് എന്ത് വരുന്നത്? സമൂഹത്തിൽ വിപത്തുകൾ കൂടുതലുണ്ടാകുന്നത്. അവരെ നേർഗതിക്ക് നയിക്കുവാൻ ഓരോ സമൂഹത്തിലെ ഉത്തരവാദപ്പെട്ട രാമചരിത മാനസ രാമായണത്തെയൊക്കെ ഉത്തമ ലക്ഷ്യബോധത്തോടുകൂടി പഠിച്ചു മനസ്സിലാക്കിയ വ്യക്തികൾ ഇറങ്ങി പ്രവർത്തിക്കുമ്പോൾ തീർച്ചയായും സാധിക്കും. പക്ഷേ എപ്പോഴും നമുക്കെന്ത് വേണം? അണയാത്ത ഒരു മാർഗദർശനം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. ആർക്കെങ്കിലുമൊക്കെ അനുകരിക്കുവാൻ, ആർക്കെങ്കിലുമൊക്കെ നമ്മളോടൊപ്പം കൂടെ നിൽക്കുവാൻ നമ്മുടെ ഉള്ളിൽ ഒരു മാർഗദർശനത്തിൻ്റെ അല്ലെങ്കിൽ ത്യാഗത്തിൻ്റെ ഒരു വഴി ഉണ്ടായിരിക്കണം. ഈ ത്യാഗത്തിൻ്റെ വഴി മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയും അതിലൂടെ അവരെ സ്വരം സ്വയം നമ്മൾ ആപത്തുകളിൽ നിന്ന് പിടിച്ച് കരകയറ്റിക്കൊണ്ടുവരാനും സാധിച്ചാൽ എത്രയെത്ര വിപത്തുകളാണ് പ്രതിദിനം മധ്യ പത്രമാധ്യമങ്ങളിലൂടെ, ദൂരദർശനിലൂടെ, സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കാണുന്നത്. അതിനൊക്കെ ഒരു പരിഹാരമാവും. നമ്മളെല്ലാവരും ഒരുങ്ങിയിരുന്ന് ചിന്തിക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ അത് മാത്രം ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. ഇപ്പം പുരുഷനായാലും സ്ത്രീയായാലും ആത്മഹത്യ ചെയ്യുന്നതിൻ്റെ ഒരു കണക്ക് പ്രതിദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുക. സമൂഹം എങ്ങോട്ടാണ് യാത്ര ചെയ്യുന്നതെന്നുള്ളത് നമ്മളെ സൂചിപ്പിക്കുന്നതാണത്. സമൂഹത്തിൻ്റെ ഈ യാത്ര അവസാനം എവിടെ എത്തിച്ചേരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും മനസമാധാനമില്ലാത്ത, എല്ലാവരും അസ്വസ്ഥചിത്തരായി അവസാനം ഈ ലോകത്തിൽ നിന്ന് വിട പറയുന്ന ഒരു ദൃശ്യം മാത്രമേ ഈ ഭൂമിയിൽ കാണുകയാണെങ്കിൽ പിന്നെ എന്താണ് ഈ ലോകം കൊണ്ട് അല്ലെങ്കിൽ ഈ മനുഷ്യജീവിതം കൊണ്ട് അർത്ഥമാക്കുന്നത്? അതുകൊണ്ട് എല്ലാ സമൂഹത്തിലുള്ള മാന്യവ്യക്തികളും എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കേണ്ട ഒരു കാലഘട്ടമാണ് രാമായണ മാസാചരണത്തിലൂടെ നമ്മുടെ മുമ്പിൽ രാമായണം വരച്ചു കാണിക്കുന്നത്. കർക്കിടക മാസമെന്ന് പറയുമ്പോൾ ചിലർ ധരിക്കുന്നുണ്ട് കർക്കിടകത്തിൽ എന്തിനാണ് രാമായണം വായിക്കുന്നതെന്ന് ചോദിക്കും. കർക്കിടകം അതായത് ഒരു വർഷം പന്ത്രണ്ട് മാസമാണ്. ആ പന്ത്രണ്ട് മാസത്തിൽ ആറ് മാസം ഉത്തരായന കാലവും ആറ് മാസം ദക്ഷിണായന കാലവുമാണ്. ദക്ഷിണായന കാലമാണ് നമ്മുടെ മുമ്പിൽ ഇതാ ഇപ്പോൾ ഉള്ളത്. കർക്കിടകം ഒന്ന് മുതൽ ആറ് മാസം ദക്ഷിണായന കാലമാണ്. അതായത് ഉത്തരായന കാലം എന്ന് പറഞ്ഞാൽ ദേവന്മാരുടെ പകലും ദക്ഷിണായന കാലം എന്ന് പറഞ്ഞാൽ ദേവന്മാരുടെ രാത്രിയുമാണ്. ദേവരാത്രിയാണ് ദക്ഷിണായന കാലമെങ്കിൽ അപ്പോൾ അതായത് പന്ത്രണ്ട് മാസം എന്ന് പറയുന്നതിൽ ആറ് മാസം ദേവന്മാർക്ക് പകലും ആറ് മാസം ദേവന്മാർക്ക് രാത്രിയുമാകുന്നു എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മാസം ദേവന്മാർക്ക് ഒരു ദിനമാകുന്നു എന്നർത്ഥം. അതിലെ രാത്രിയാകുന്ന ദക്ഷിണായന കാലത്ത് ദേവന്മാരുടെ സന്ധ്യയാകുന്നു ആ രാത്രി കാലത്തെ സന്ധ്യ. അപ്പം അതിനെ ദേവസന്ധ്യ എന്ന് പറയുന്നു. ഈ ദേവസന്ധ്യയിൽ അനുഷ്ഠാനക്രമത്തോടുകൂടി രാമായണം എന്ന് മാത്രമല്ല, ഏത് പൗരാണിക ഗ്രന്ഥം വായിച്ചാലും ഒപ്പം നമുക്ക് മാനസികമായ പരിവർത്തനം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ നിർവിവാദമാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ടാവണം കർക്കിടക മാസം തുടങ്ങി ആറ് മാസത്തേക്ക് പാരായണവും അനുഷ്ഠാനവുമായിട്ട് ഭാരതീയർ ചരിച്ചിരുന്നത്. അതുകൊണ്ട് ഭാരതീയരുടെ ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ട് ഭാരതീയ മനസ്സുകളെ സുശക്തമാക്കാനും ഭാരതീയ മനസ്സുകളെ നേർഗതിയിൽ നയിക്കാനും ഒക്കെയായിട്ട് രചിക്കപ്പെട്ട രാമായണത്തെ നമുക്ക് നമിക്കാം. ശ്രീരാമചന്ദ്രസ്വാമിയെ നമുക്ക് നമി നമിക്കാം. നമ്മുടെ ഭക്തിയെയും നമ്മുടെ വിശുദ്ധിയെയൊക്കെ അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞുകൊണ്ട് കൊണ്ടുവരുവാനുള്ള മാർഗത്തെ നമുക്ക് പ്രണമിക്കാം. നാം എല്ലാം അനുഷ്ഠിക്കേണ്ടത് രാമായണത്തിൽ പറഞ്ഞിരിക്കുന്ന തത്വോപദേശം തന്നെയാണ്. അതിനാകട്ടെ ഈ വരുന്ന പുലരികളെന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവരുടെയും മനസ്സിൽ രാമായണം ഒരു കെടാവിളക്കായി പ്രകാശിക്കട്ടെ. ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എല്ലാവരും ഓർത്തു വയ്ക്കുക. എല്ലാവരുടെയും മനസ്സിൽ ഭഗവാന്റെ അനുഗ്രഹം സർവദാ പ്രകാശിക്കുമാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.